ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽപ്പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറും.
പ്രതിപക്ഷ നേതാവേ, ഒന്നാം പിണറായി സർക്കാർ, ക്ഷമിക്കണം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴത്തുള്ള ആദ്യത്തെ ക്യാബിനറ്റിന്റെ പ്രഖ്യാപനമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു, അതിനുശേഷം ഒത്തിരി നിയമസഭാ സമ്മേളനങ്ങൾ ചേർന്നു. എന്തെങ്കിലും തരത്തിലുള്ള പരാതി പ്രതിപക്ഷ നേതാവ് ഈ അതിദരിദ്രരെ പ്രഖ്യാപിക്കുന്ന ദിവസം വരെ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉന്നയിക്കുകയോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സന്ദേഹങ്ങൾ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിനെ അറിയിക്കുകയോ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, അവരെ സഹായിക്കണേന് ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പൊ ഈ 1600 രൂപയുടെ പെൻഷൻ 2000 ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. ആ കണക്കിനെ ഞങ്ങൾ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം.
അത് പ്രതിപക്ഷ നേതാവ് എല്ലാം അദ്ദേഹം എതിരായിട്ടാണ് വയ്ക്കാറുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള ചില വിദഗ്ധർ അവർ കയ്യിൽ അവൈലബിളായ രേഖകളെങ്കിലും വായിച്ചു നോക്കേണ്ടതില്ലേ? ഇതൊരു ജനകീയമായ പ്രവർത്തനം. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇന്നലെ ഇപ്പോൾ എറണാകുളത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപനം നടത്തിയത്. എറണാകുളം ജില്ല അതിദാരിദ്ര്യ വിമുക്തമാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. അത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പാർട്ടിയല്ലേ അതിന്റെ നേതൃത്വം നൽകുന്നത്. UDF ആണല്ലോ ഇവിടെ ജില്ലാ പഞ്ചായത്ത് നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഈ കേരള നിയമസഭയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിപാടി അത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടേ ഇല്ലല്ലോ. ഏത് വിധേനയും നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്തണം എന്ന ശ്രമം ചിലർ നടത്തുന്നത് അങ്ങേയറ്റം തെറ്റായ സമീപനമാണ്.